And thank you very much. Thank you, Rashmika ma'am.
Thanks a lot. Look at the faces. We are very happy.
Thank you so much, ma'am.
Let's say thanks a lot to rashmika mandanna.
Thank you.
Thanks a lot for joining us this day.
Thank you so much.
You're just the best, looking so gorgeous ever.
Thank you so much for joining with us. It's such a pleasure to meet you. Thank you so much. Thank you. Thank you so much. Kerala മുഴുവനും നോക്കിയിരുന്ന ഈ മൊമെന്റിലേക്ക് rashmika mandanna Weds ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സന്തോഷം മുഴുവനും ഏറ്റുവാങ്ങാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഹാപ്പിനെസ്, നിങ്ങളുടെ വളരെ വളരെ സ്പെഷ്യൽ ആണ് ഈ ഒരു ഈവനിങ് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. സോ I
Yes, so ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരുന്ന ഈ ഒരു ദിവസം ജൂലൈ 25, ഈ ഒരു നിമിഷം, because pan Indian superstar rashmika mandanna വരുന്നുവെന്ന് പറഞ്ഞു.
മറ്റെന്തിനേക്കാളും മികച്ചത്
മറ്റെന്തിനേക്കാളും മികച്ചത് ഇവിടെ കരുനാഗപ്പള്ളിയിൽ Weds India Mall of Weddings തുടങ്ങുമ്പോൾ അതിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് പ്രിയങ്കരിയായ rashmika mandanna.
rashmika mandanna. വളരെ വളരെ സ്പെഷ്യൽ ആണ് ഈ ഒരു മൊമെന്റ് നമുക്ക്. മറ്റെന്തിനേക്കാളും മികച്ചത് കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ ഒരുങ്ങുകയാണ് Weds India Mall of Wedding. ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളുടെ മനസ്സിലെ വിവാഹം എന്ന സങ്കല്പം, ആഘോഷങ്ങൾ ഏതുമായാലും നിറങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വൈവിധ്യമേറിയ വർണ്ണങ്ങളുടെ പുതിയ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് Weds India Mall of Wedding കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ബിനോയ് ഷോറൂമിനകത്ത് ഷോറൂം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ഒരുപാട് social media influencers actually they are waiting.
Yes.
അപ്പോൾ അതെല്ലാം തന്നെ ഈ ഒരു മൊമെന്റിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ പെക്യുലർ ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഫോർ മീ. ബിനോയ്ക്കാണെങ്കിലും അത്രയും അധികം ഇൻഫ്ലുവൻസേഴ്സ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു രശ്മിക മന്ദാനയെ കാണാൻ. ഞാൻ അവരോട് സംസാരിച്ച് അവര് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് ഈ ഒരു മൊമെന്റിനെ നോക്കി കാണുന്നത്. സോ ഇന്ന് ഇത്രയും കാം എന്ന് പറയുമ്പോൾ ക്വൈറ്റ്, ഇതൊക്കെ ഒരു ഇനോഗ്രേഷന് നമുക്ക് പെട്ടെന്ന് ഈ ഒരു കാൽക്കുലേഷൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ടഫാണ്. സോ എന്നിരുന്നാൽ പോലും വളരെ സെൻസിബിളായി, വളരെ അധികം കൺട്രോൾഡായി രശ്മിക മന്ദാനയെ നമുക്ക് സ്റ്റേജിലേക്ക് ഇന്ന് കൊണ്ടുവരാൻ പറ്റി. അവരെ നമുക്ക് ഈ സ്റ്റേജിൽ വളരെ ഗംഭീരമായിട്ട് ആ സ്പേസ് കൊടുക്കാൻ പറ്റി, ആ ടൈം നമുക്ക് തന്നു, റെസ്പെക്ട്. സോ നിങ്ങളെല്ലാം പലതരത്തിലുള്ള സൂപ്പർ സ്റ്റാർസിനെ കാണാറുള്ളതല്ലേ? ഇത്രയും പേഷ്യൻസ്, ഇത്രയും അധികം ഇഷ്ടം, സ്നേഹം, കെയറിങ് ഇതൊക്കെ കിട്ടുന്ന പോലെ ഇതൊരു ജെം അല്ലേ? ഒരു gem, exactly I would say the gem, gem,
തീർച്ചയായിട്ടും, undoubtedly, the way she is positive എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയും അധികം ആളുകൾ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്.
bundle of energy. Correct, correct, correct. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ഷോസിലൊക്കെ വരുന്ന സമയത്ത് യങ്സ്റ്റേഴ്സ് ഒരുപാടുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നത് സ്റ്റുഡൻസ്, അതും 10th 9th high school ആവട്ടെ, LP class, I mean nursery ആണെങ്കിൽ പോലും അവരുടെ എല്ലാം ക്രഷാണ് രശ്മിക, അവരുടെ ഒക്കെ ക്രഷാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഇന്ന് ലീവ് എടുത്ത് വന്നിരിക്കുന്നവർ വരെ ഉണ്ടെന്ന് തോന്നുന്നു.
എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്?
കാര്യമായിട്ടോ, ചുമ്മാ പറഞ്ഞ.
സീരിയസ്ലി ഇന്ന് സ്കൂളിലും കോളേജിലും ജോലിക്കും പോയിട്ടില്ല. My God, എല്ലാം ഹാപ്പി അല്ലേ നിങ്ങള്?
അടിപൊളി. നിങ്ങളുടെ എല്ലാവരുടെയും.